ജയരാജ്, ഇവിടെ ഭക്തരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന മറ്റൊരു ചോദ്യം എന്നത്, ഇന്നലെ ഇപ്പോൾ വളരെ പ്രകോപനമുണ്ടാക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ബിന്ദു അമ്മിണിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ബിന്ദു അമ്മിണി എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ഒരു ആക്ടിവിസ്റ്റാണ്. അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയിരിക്കുകയാണ്. ആ കത്തിൽ പറയുന്നത് അവർക്ക് പമ്പയിലെത്തുവാനും ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കുവാനുമുള്ള അവസരം സംസ്ഥാന സർക്കാർ തന്നെ ഒരുക്കണമെന്നുള്ളതാണ്. മുൻപ് ഇതേ സംസ്ഥാന സർക്കാരാണ് രഹന ഫാത്തിമയെയും അതുപോലെ തന്നെ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ഒക്കെ വലിയ പ്രൊട്ടക്ഷനോടുകൂടി ശബരിമല സന്നിധാനത്ത് എത്തിച്ചത്. അത് ഒരു ഘട്ടത്തിൽ ആചാര ലംഘനമായി മാറി. അപ്പോൾ ബിന്ദു അമ്മിണിയുടെ ഈ ഒരു ആവശ്യം സംസ്ഥാന സർക്കാർ പരിഗണിക്കുമോ?
ബിന്ദു അമ്മിണിയുടെ വിഷയത്തിൽ പറയുന്നതിന് മുമ്പിൽ ഈ സംഭവമൊക്കെ തുടങ്ങുന്നത് ഈ ശനി ശിഗ്നാപൂർ ക്ഷേത്രത്തിലെ സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് 2016 ഒരു വിധിയുണ്ടായി. 400 വർഷം നീണ്ടു നിന്ന ഒരു ആചാരത്തിനെയാണ് ലംഘിച്ചുകൊണ്ട് ആ ബാൻ ലിഫ്റ്റ് ചെയ്തിട്ട് സ്ത്രീകളുടെ പ്രവേശനം മുംബൈയിൽ സാധ്യമാക്കിയത്. അതിനെ തുടർന്നിട്ടുള്ള വിധി ശബരിമല ക്ഷേത്രത്തിലുണ്ടായത്. ആ ശബരിമല ക്ഷേത്രത്തിൻ്റെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് അതിൻ്റെ വിധി നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്നും മറ്റുമൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അപ്പീൽ കൊടുത്തെങ്കിലും അപ്പീലുകളൊന്നും അനുവദിക്കാതിരിക്കുകയും സ്ത്രീ പ്രവേശം സാധ്യമാവുകയും ചെയ്യുന്നൊരു വിധി വന്നു. അപ്പോൾ ആ വിധി നടപ്പിലാക്കണമെന്ന ഉത്തരവാദിത്തം ഗവൺമെൻറ്റിന് വന്നു. അന്നേരം ചില ആളുകൾ ഗവൺമെൻറ്റിനെ സമീപിച്ചു, ഞങ്ങൾക്കിവിടെ ഇതിനകത്ത് എൻട്രൻസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ വിധി നടപ്പ് ആ ആ ആ
ജയരാജ്, അങ്ങ് ഒന്ന് തിരുത്തണം, അങ്ങൊന്ന് തിരുത്തണം. സ്ത്രീ പ്രവേശനത്തിന് ശബരിമലയിൽ ജയരാജ് സാർ അങ്ങൊന്ന് തിരുത്തണം, അങ്ങ് തെറ്റിദ്ധരിപ്പിക്കല്ലേ.
അല്ല, തെറ്റാണ് കേട്ടോ അദ്ദേഹം പറയുന്നത്, പക്ക
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
സ്ത്രീ പ്രവേശനത്തിന് ശബരിമലയിൽ ഇപ്പോഴും ഒരു വിലക്കില്ല.
പരമമായ തെറ്റാണ്.
നിങ്ങൾ യുവതി പ്രവേശനം എന്ന് പറയും സാർ. നിങ്ങൾ സ്ത്രീ പ്രവേശനത്തിന് ശബരിമല എവിടെയാണ് വിലക്കുള്ളത്?
ആ okay okay okay
എവിടെയാണ് വിലക്കുള്ളത്? നിങ്ങൾ
മാത്രമല്ല,
okay okay
പറയൂ.
അങ്ങനെ യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല.
okay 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 ആ മനസ്സിലായി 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 മനസ്സിലായി
സുപ്രീം കോടതി ഒരിക്കലും പറഞ്ഞിട്ടില്ല യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കണമെന്ന്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പോകാൻ
പ്രിന്റു
അങ്ങനെ
ആഗ്രഹമുള്ളതുണ്ടെങ്കിൽ തടയരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ.
മനസ്സിലായി മനസ്സിലായി. ഞാൻ പറയട്ടെ,
ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഒരു സ്ത്രീയെങ്കിലും,
അതിന് ഇന്ദു
ഞാൻ തിരുത്തുന്നു, ഞാൻ
ഒരു യുവതിയെങ്കിലും
മൽഹോത്രയുടെ വിധി കൂടി നിങ്ങൾ നോക്കണം.
തിരുത്തുന്നു, ഞാൻ തിരുത്തുന്നു.
ഇന്ദു മൽഹോത്ര
ശബരിമലയിൽ പോകാൻ ആഗ്രഹം
യുവതി പ്രവേശം തന്നെ,
അതിലെ ന്യൂനപക്ഷ ജഡ്ജ്മെന്റ്
പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടോ?
യുവതി പ്രവേശം തന്നെ.
നടത്തിയ ജയരാജ് സാർ,
ഒരാളുടെ പേര് പറയൂ.
ഞാൻ തിരുത്തുന്നു, സംസാരിക്കട്ടെ എടാ, സംസാരിക്കട്ടെ.
നിങ്ങൾ ശബരിമല വിധിയെ കുറിച്ച് പറയുമ്പോൾ അതിലെ വനിതാ അംഗമായിരുന്ന
എങ്കിൽ നിങ്ങൾ സംസാരിക്കേ, എങ്കിൽ നിങ്ങൾ സംസാരിക്കേ.
തുടരു. പറയൂ പറയൂ ജയരാജ് പറയൂ.
അല്ല, അവർ പറഞ്ഞ് തീരട്ടെ, ഞാൻ തിരുത്തിയല്ലോ.
അല്ല, ഒരു തെറ്റ് തിരുത്തിയതാണ്.
സ്ത്രീ പ്രവേശമല്ല യുവതി പ്രവേശം എന്ന് പറഞ്ഞപ്പോൾ ഞാനതിന് ഒരു ജനാധിപത്യ മര്യാദ അനുസരിച്ച് സ്ത്രീ പ്രവേശം എന്നുള്ളത് യുവതി പ്രവേശം എന്ന് തിരുത്തിയപ്പോൾ ഞാനത് തിരുത്തിയല്ലോ.
കാരണം
അതിനകത്ത് എനിക്ക് തിരുത്തുന്നതിന് എന്താ കുഴപ്പമെന്താ?
പറയൂ പറയൂ പറയൂ.
ഞാനത് അംഗീകരിച്ചല്ലോ. അതിനകത്ത് പിന്നെയും തുടർന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണമെന്ന കാര്യമില്ലല്ലോ. ഇതായിരുന്നു അവിടുത്തെ വിഷയം. അപ്പൊ ചില തൽപര കക്ഷികളായിട്ടുള്ള ചില ആളുകൾ അതിനിടയിലൂടെ ആക്ടിവിസ്റ്റ് എന്ന് പേര് വിളിക്കുന്ന അവരോടൊന്നും എനിക്ക് പ്രത്യേകിച്ച് മമതയോ താല്പര്യമൊന്നുമില്ല. അവരിത്തരം ആഗ്രഹങ്ങൾ, പല ആഗ്രഹങ്ങളും അവർ പ്രകടിപ്പിക്കും. അതിന് സംസ്ഥാന സർക്കാർ വേണമെന്നോ വേണ്ടെന്നുള്ളത് അവരുടെ തീരുമാനത്തിന്റെ വിഷയമാണ്. അവരെ പങ്കെടുപ്പിക്കണോ വേണ്ടെന്ന് മിക്കവാറും പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ. കാര്യം ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കുന്നിടത്ത് എല്ലാ ഘട്ടങ്ങളിലും എല്ലാ സമ്മേളനങ്ങളും ഈ നിരന്തരം ശല്യക്കാർ വരാറുണ്ട്. അത്തരം ശല്യക്കാരെ അകറ്റി നിർത്തണോ ഉൾക്കൊള്ളണോ എന്നുള്ളത് ഗവൺമെന്റിന്റെ ഡിസ്ക്രിഷനാണ്.
അപ്പൊ അന്നെന്തിനാണ് ഈ ശല്യക്കാരെ പോലീസ് അകമ്പടിയോടെ സന്നിധാനത്തേക്ക് കൊണ്ടുപോയത്?
അതിനകത്ത് കയറി എനിക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷെ എൻ്റെ പേഴ്സണൽ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം
അല്ല, അപ്പോൾ ഇത്
അത്തരം
ചോദിക്കുകയാണെങ്കിൽ ഇത്തരം
ശല്യക്കാരാണെന്ന് അറിയാം.
ശല്യക്കാരല്ലേ നിങ്ങൾ ശബരിമലയിൽ കയറ്റിയത്
അപ്പൊ ശല്യക്കാരാണെന്ന് അറിയാം,
അടുപ്പിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സുഹൃത്തെ, ഇത്തരം
പ്രശ്നക്കാരാണെന്ന് അറിഞ്ഞിട്ടാണ് അന്ന്
ഇത്തരക്കാരെ
ശല്യക്കാരെ അല്ലേ നിങ്ങൾ
പോലീസ് അകമ്പടിയോടുകൂടി
അടുപ്പിക്കരുതെന്ന് തന്നെയാണ്
ശബരിമല
സന്നിധാനത്ത് കൊണ്ടുപോയത്.
എൻ്റെ അഭിപ്രായം.
സന്നിധാനത്ത് ഇരുട്ടിന്റെ മറവിൽ കയറ്റിയത്?
അപ്പൊ പ്രശ്നക്കാരാണെന്ന് അറിയാം ഈ ബിന്ദു അമ്മിണിയും ടീമും ഒക്കെ.
അല്ല, ഞാൻ പറ, നിങ്ങളുടെ സർക്കാരിന്റെ പോളിസി പറയൂ. നിങ്ങളുടെ സർക്കാർ എങ്ങനെയാ ചെയ്തത്?
പിന്നെ അത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് അറിയാൻ പറ്റൂ. നേരത്തെ അറിയാനൊന്നും പറ്റില്ലല്ലോ, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, നമുക്ക് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
രഹന ഫാത്തിമയുടെ പശ്ചാത്തലം എന്താ? രഹന ഫാത്തിമയ്ക്ക് എന്താ രഹന ഫാത്തിമയെ അറിയാത്തവരാരുണ്ടായിരുന്നത്?
ആളുകളുടെ താല്പര്യങ്ങൾ എന്താണ്, അവർക്ക് പബ്ലിസിറ്റി ക്രൈസ് ആണെന്നാണോ നമുക്ക് നേരത്തെ തിരുത്തി.
രഹന ഫാത്തിമ ജയരാജ് സാർ അല്ല, ശബരിമലയിലേക്ക് രഹന ഫാത്തിമ പോകുമ്പോൾ അവരുടെ പശ്ചാത്തലം നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കറിയില്ലായിരുന്നോ? കനകദുർഗയുടെ പശ്ചാത്തലം നിങ്ങൾക്കറിയില്ലായിരുന്നോ? ബിന്ദു അമ്മിണിയുടെ പശ്ചാത്തലം നിങ്ങൾക്കറിയില്ലായിരുന്നോ? നിങ്ങൾ എത്ര പേരെ കൊണ്ടുവന്നു? എന്താ അവരുടെ പശ്ചാത്തലം അറിയാഞ്ഞിട്ടാണോ നിങ്ങൾ അവരെ കടത്തിവിട്ടാൻ വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തത്? പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നല്ലോ. ഇരുട്ടിന്റെ മറവിൽ രാത്രി പുലർച്ചയ്ക്ക് നിങ്ങളല്ലേ കയറ്റിവിട്ടത്? നിങ്ങൾ അവരെങ്ങനെയാണ് കടത്തിവിട്ടത്? അപ്പൊ അതൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ വേണ്ട എന്ന് ഞങ്ങൾ പറയുന്നത്.
പ്രിന്റു ഒരു ജനാധിപത്യ മര്യാദയൊക്കെ കാണിച്ചോളാം.
എന്തുറപ്പുണ്ട് അവരവിടെ വരില്ല എന്ന്? ഈ മൂവർ
പ്രിന്റു സംസാരിച്ചപ്പോ ഞാൻ എന്തെങ്കിലും ഇടപെട്ടോ? പ്രിന്റു സംസാരിച്ചപ്പം ഞാനിവിടെ മര്യാദയ്ക്ക് കേട്ടോണ്ടിരുന്നല്ലേ. ഒരു ജനാധിപത്യ, സാമാന്യ ജനാധിപത്യ മര്യാദയൊക്കെ കാണിച്ചോളാം.
അല്ല, നിങ്ങളത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ സാർ, നിങ്ങൾ ആസൂത്രിതമായിട്ട്
അതില്ല എന്നുണ്ടെങ്കിൽ ഞാൻ താങ്കളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ എന്നെ ജനം ടിവിയിൽ നിന്ന് വിളിച്ച ഇപ്പൊ സംസാരിക്കുന്ന ആങ്കർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
അല്ല, നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പറയുമ്പോൾ സാർ ഞങ്ങൾ ഇടപെടും.
എന്നോട് എന്തെങ്കിലും ചോദ്യം ചോദിക്കണേ ആങ്കർ എൻ്റെ അടുത്ത് ചോദിക്കും. എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവിടെ ക്ലാരിഫൈ ചെയ്താൽ മതി, അല്ലെ താങ്കളുടെ ഊഴം വരുമ്പോൾ തിരുത്തിയാൽ മതി.
അല്ല, അങ്ങ് യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പറയുമ്പോഴും
അല്ലാതെ ഇതിനിടയ്ക്ക് കയറി ഇന്റർഫിയർ ചെയ്യുന്നത് ശരിയായ നടപടിയല്ല. അത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. അത് ജനാധിപത്യ മര്യാദയല്ല.
അല്ല, ചാനൽ ചർച്ചയാണ് സാർ.
പിന്നെ ഫാസിസ്റ്റുകളോട് ജനാധിപത്യം പഠിപ്പിക്കാൻ ഞാൻ ആളല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ അങ്ങ് പറഞ്ഞുകൊണ്ട് ഈ സർക്കാരിനെ നിങ്ങൾ വെള്ളപൂശാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ
കാര്യം അവരുടെ ഒരു ചട്ടക്കൂട് അങ്ങനെയാണ്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ബാക്കിയുള്ളവരെല്ലാം കേട്ടുകൊണ്ടേയിരിക്കണം.
ജയരാജ് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതൊരു മൻ കി ബാത്ത് പോലെ ഇങ്ങനെ തുടരും. തിരിച്ച് ചോദ്യങ്ങളൊന്നും പാടില്ല, ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണല്ലോ നമ്മൾ കണ്ടുവരുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്, ഇത്തരത്തിലുള്ളൊരു വിഷയം ഉത്തർപ്രദേശ് സർക്കാരിന് നടത്താം, കുംഭമേളയുടെ വിഷയത്തെ നടത്താം, Kerala ത്തിൽ നടത്തിക്കൂടാ. ഇവിടെ കഴിഞ്ഞ വർഷം ഒരു വലിയ പ്രചരണം നടത്തിയായിരുന്നല്ലോ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട്, ആരും കാണിക്കിടരുത്. എന്നിട്ട് എന്തായി? RSSന്റെയും BJPയുടെയും അത്തരം ജൽപ്പനങ്ങളെ ജനങ്ങൾ ചവറ്റുകുട്ടയിലെറിഞ്ഞു. ഈ പറയുന്ന ഭക്തന്മാർ ചവറ്റുകുട്ടയിലെറിഞ്ഞു. ശബരിമല വരുമാനം വർദ്ധിച്ചതാണ് നമ്മൾ കണ്ടത്. ഈ VHPയും BJPയും RSSും അടക്കം കൊണ്ടുപിടിച്ച് പ്രചരണം നടത്തിയിട്ട് കാണിക്കയിടരുതെന്ന് പറഞ്ഞിട്ട് എന്താ ഉണ്ടായത്? അവരെ ജനം അംഗീകരിച്ചോ? അവരുടെ കുൽസിത പ്രവൃത്തിയെ ജനം തിരിച്ചറിയല്ലേ ചെയ്തത്? അതുകൊണ്ടല്ലേ അവിടെ വരുമാനം വർദ്ധിച്ചത്? അതുകൊണ്ടല്ലേ അവിടെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ജനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ടോക്കൺ വെച്ച് കൃത്യമായിട്ട് ആളുകൾ അറ്റൻഡ് ചെയ്തിട്ട് വന്നത്. ടോക്കൺ നിയന്ത്രണം ഏർപ്പെടുത്തിയതിന് എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു? അവസാനം നിയന്ത്രണം വേണ്ടി വന്നു. ആ നിയന്ത്രണത്തിനനുസരിച്ച് ആളുകളെ കയറ്റിവിട്ടു. അതിനുമുമ്പ് പ്രശ്നം. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട് എന്ന് നോക്കി നോക്കിയിരിക്കുക. കാര്യം വേറെ ഒന്നുമില്ല. ഈ ഡിവൈഡ് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഡിവിഷൻ ഒന്നും Kerala ത്തിൽ നടക്കത്തില്ല. Kerala ത്തിന് അതിശക്തമായൊരു സെക്കുലർ ഫാബ്രിക് ഉണ്ട്. അത് നടപ്പിലാക്കണമെന്നുള്ള ദിവാസ്വപ്നം കണ്ടുകൊണ്ട് വെള്ളം വെച്ചുകൊണ്ടിരുന്ന ആ വെള്ളം തിളക്കത്തില്ല. A watched pot doesn't boil എന്ന് ഇംഗ്ലീഷിൽ പറയും. നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
ശബരിമല ആചാര ലംഘനവും മുസ്ലിം പ്രശ്നം സാർ എന്താ അങ്ങ് പറയുന്നത്?
Kerala ത്തിന്റെ അടുപ്പിൽ അത് വേവത്തില്ല. Kerala ത്തിനടുപ്പിൽ ഒരു കാരണവശാലും അത് വേവിച്ചെടുക്കാം, ശബരിമല വഴി വേവിച്ചെടുക്കാമെന്ന് ഏതെങ്കിലും ഒരുത്തൻ കരുതുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും സംഘപരിവാരകാരൻ കരുതുന്നുണ്ടെങ്കിൽ അത് വെറും ദിവാസ്വപ്നമാവും, മലർപ്പൊടിക്കാരൻ്റെ ദിവാസ്വപ്നമായി അവസാനിക്കുമെന്ന് മാത്രമാണ് വളരെ കൃത്യമായിട്ട് എനിക്ക് രേഖപ്പെടുത്താനുള്ളത്.
യെസ് യെസ് ശ്രീ വിജി തമ്പി, ഇവിടെ ഇടത് നിരീക്ഷകൻ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് മുസ്ലിം ഹിന്ദു പ്രശ്നമാണ് എന്നൊക്കെയുള്ളതാണ്.
അതിന് എത്ര സംഘടനകൾ വന്ന്, അതിന് ഹനുമാൻ സേനയാണെങ്കിലും ശരി, കർണി സേനയാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഹിന്ദു മഹാസഭയാണെങ്കിലും ശരി, അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്താണെങ്കിലും ശരി, ആര് വന്ന് എന്ത് ചെയ്താലും Kerala ത്തിലെ സെക്യുലർ ഫാബ്രിക്കിനെ പൊളിച്ചെടുക്കാൻ പറ്റില്ല.
ശബരിമലയിൽ അല്ലെങ്കിൽ പമ്പയിൽ എന്തിനിപ്പോൾ ഇത്തരം ഒരു സംഗമം നടത്തുന്നു എന്ന കാര്യത്തിലേക്ക് അവർ ഇപ്പോഴും വരുന്നില്ല.
അവിടെ വാവരുപള്ളി പോയിട്ട് അവിടെ ശബരിമലയെ പോകത്തുള്ളൂ, അല്ലെ ശബരിമല കണ്ടിട്ട് ഇറങ്ങി വന്നിട്ട് വാവരുപള്ളി അറ്റൻഡ് ചെയ്തിട്ട് വരുത്തുള്ളൂ. അതാണ് Kerala ത്തിൻ്റെ പ്രത്യേകത, അതാണ് Kerala ത്തിൻ്റെ സാംസ്കാരിക തനിമ, അതാണ് Kerala ഉയർത്തിപ്പിടിക്കുന്ന സാംസ്കാരിക മൂല്യം. അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ തലയ്ക്കകത്ത് ആള് താമസം വേണം. അല്ലാതെ കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് നടക്കുന്നവരെ അങ്ങനെ ഒരിക്കലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല.
അല്ല ജയരാജ് സാർ, അങ്ങൊരു ഡോക്ടറേറ്റ് കിട്ടിയോ?
കാര്യം അവർ വളരെ അന്ധത ബാധിച്ചവരാണ്.
ഞാനൊരു സിമ്പിൾ ചോദ്യം ചോദിക്കട്ടെ, ഒരു സിമ്പിൾ ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
മഞ്ഞ കാമിലെ കണ്ണുപിടിച്ചവർക്ക് കാണുന്നതെല്ലാം മഞ്ഞയായിട്ടേ തോന്നൂ, കാണുന്നതെല്ലാം
അല്ല അല്ല ജയരാജ് സാർ,
ചോദിക്കൂ.
മഞ്ഞയായിട്ടേ തോന്നൂ.
അങ്ങൊരു പൊളിറ്റിക്കൽ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ ആളാണെന്ന് എൻ്റെ ഒരു ധാരണ, അത് തെറ്റാണെങ്കിൽ തിരുത്തണം.
ചോദിച്ചോളൂ.
അങ്ങ് ഈ അയ്യപ്പനും വാവനും തമ്മിൽ സത്യത്തിൽ എന്ത് ബന്ധമാണ് സാർ ഉള്ളത്? അങ്ങ് വലിയ മതേതര പാരമ്പര്യം പറയുന്നുണ്ടല്ലോ. അയ്യപ്പനും വാവനും തമ്മിൽ അങ്ങ് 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 പഠിച്ച ചരിത്രവുമായി ബന്ധപ്പെട്ട്, Kerala സംസ്കാരവുമായി ബന്ധപ്പെട്ട് അയ്യപ്പനും വാവനും തമ്മിലുള്ള ബന്ധമൊന്നൊന്ന് പറയൂ.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല പ്രിന്റ് കേൾക്കുന്നില്ല.
ജയരാജ്, പ്രിന്റു ചോദിക്കുന്നത് ഈ അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ്.
അങ്ങ് അങ്ങ് വലിയ മതേതര
Kerala ത്തിലെ വേറെ ഒരു ക്ഷേത്രത്തിലും എല്ലാ മതക്കാർക്കും കയറാൻ പ്രവേശനമുള്ള ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്.
അങ്ങ് വലിയ മതേതര പാരമ്പര്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ.
ചില പ്രത്യേക ക്ഷേത്രങ്ങളെ അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ലാന്ന് എഴുതി വെച്ചേക്കുന്ന കൊല്ലം ജില്ലയിലടക്കം ചില ക്ഷേത്രങ്ങളുണ്ട്.
അങ്ങ് അതെന്നൊരു ചോദ്യം അങ്ങ് പറഞ്ഞത്, അങ്ങ് അല്ല അല്ല അങ്ങ് അങ്ങൊരു
അപ്പോൾ എല്ലാ ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ കയറാൻ പറ്റില്ല, അങ്ങനെ പല ക്ഷേത്രങ്ങളിലും കയറാൻ പറ്റില്ല. അങ്ങനെ സർവ്വമത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീനാരായണ ഗുരുവൊക്കെ പറഞ്ഞതുപോലെ സോദരത്തേനെ വാഴുന്ന മാതൃകാ സ്ഥാനമാണ് Kerala. അതിനകത്ത് യാതൊരു സംശയം വേണ്ട. അത് ഇവിടുത്തെ സെക്യുലറിസം കൊണ്ടാണ്. അത് ഇവിടുത്തെ നവോത്ഥാന നായകർ ഉഴുതുമറിച്ച മണ്ണിലാണ് Kerala ത്തിലെ ജനത കെട്ടിപ്പടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് അയ്യങ്കാളി ആയിക്കോട്ടെ, ചട്ടമ്പിസ്വാമി ആയിക്കോട്ടെ, ശ്രീനാരായണ ഗുരുദേവനായിക്കോട്ടെ, ഇവിടുത്തെ മഹാരഥന്മാർ ഉഴുതുമറിച്ചിട്ട മണ്ണിലാണ് Kerala സമൂഹം ഇരിക്കുന്നത്.
അത് ഹിന്ദു സന്യാസിമാരാണ് സാർ. നവോത്ഥാന പാരമ്പര്യം കമ്മ്യൂണിസ്റ്റുകാരൊന്നുമല്ല. ഇവിടുത്തെ നവോത്ഥാന പാരമ്പര്യത്തിന്റെ അവകാശികൾക്ക് കമ്മ്യൂണിസ്റ്റുകാരല്ല സാർ, ഹിന്ദു സന്യാസി വര്യന്മാരും ഹിന്ദു രാജാക്കന്മാരുമാണ് സാർ.
Kerala അത് ഹിന്ദു അങ്ങനെ അങ്ങ് ഹൈജാക്ക് ചെയ്യാനൊന്നും ശ്രമിക്കല്ലേ.
അപ്പൊ അതുകൊണ്ട് Kerala ത്തിലെ മതേതര പാരമ്പര്യം സെമറ്റിക് അല്ല, ഇവിടുത്തെ ഹിന്ദുവിന്റെ പാരമ്പര്യം തന്നെയാണ്.
അങ്ങനെ ഒന്ന് അങ്ങനെ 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 ഒന്നും നിങ്ങൾ വിവേകാനന്ദനെ ഹൈജാക്ക് ചെയ്ത കണക്കോലെ, നിങ്ങൾ വിവേകാനന്ദനെ ഹൈജാക്ക് ചെയ്ത കണക്കോലെ അങ്ങനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കല്ലേ.
ഇവിടുത്തെ ഹിന്ദുവിന്റെ പാരമ്പര്യം തന്നെയാണ് സാർ. ഇവിടെ എല്ലാ മതങ്ങളെയും സ്വീകരിച്ചിരുന്നത് ഹിന്ദു രാജാക്കന്മാർ തന്നെയാണ്.
വിവേകാനന്ദൻ പറഞ്ഞ എന്താണെന്നറിയോ?
അല്ല, അങ്ങ് പറയല്ലേ, അങ്ങ് പറഞ്ഞു പോവല്ലേ, അങ്ങ് പറഞ്ഞു പോവല്ലേ.
സ്വാമി വിവേകാനന്ദൻ പറയുന്നത് അന്ധവിശ്വാസികളായ വങ്കന്മാരാവുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ കൊടിയ മതേതരവാദികളാണ് ആവുന്നതാണ് നല്ലതെന്ന് പറഞ്ഞത് ശ്രീ സ്വാമി വിവേകാനന്ദനാണ്.
ഇവിടുത്തെ ഹിന്ദുവിന്റെ പാരമ്പര്യമാണ് മതേതരത്വം. അല്ലാതെ അങ്ങ് പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിന് ശേഷം ഉണ്ടായതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച ശേഷം ഉണ്ടായ മതേതരത്വമല്ല. ഇവിടുത്തെ എല്ലാ മതങ്ങളെയും സ്വീകരിച്ച ഹിന്ദു രാജാക്കന്മാരും ഹിന്ദു സഹോദരന്മാരാണ്.
അത് പ്രിന്റ് മറക്കരുത്, അത് പ്രിന്റ് മറക്കരുത്, അത് പ്രിന്റ് മറക്കരുത്.
അതുകൊണ്ട് ഹിന്ദുക്കളെ നിങ്ങൾ മതേതരം പഠിപ്പിക്കല്ലേ?
Kerala സമൂഹം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് എന്തുകൊണ്ടാണ് BJPക്ക് ഇവിടെ ക്ലച്ച് പിടിക്കാത്തത്?
ഹിന്ദുവിനെ മതേതരം നിങ്ങൾ പഠിപ്പിക്കല്ലേ?
എന്തുകൊണ്ടാണ് സംഘപരിവാറിന് Kerala ത്തിൽ വേരോട്ടം ഉണ്ടാകാത്തത്? RSSന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ഒരു സ്ഥലമാണല്ലോ Kerala.
ഇവിടെ BJPക്ക് ഇവിടെ 40 ലക്ഷം വോട്ടുണ്ട് സുഹൃത്തെ, ഒരു MP ഉണ്ട് സുഹൃത്തെ.
എന്തുകൊണ്ടാണ് BJPയുടെ വളർച്ച പടവലങ്ങിയ പോലെ താഴോട്ട് പോകുന്നത്?
എവിടെയാണ് ക്ലച്ച് പിടിക്കാത്തത്?
അതിന്റെ കാരണം വേറൊന്നുമല്ല, ഇവിടുത്തെ സെക്യുലർ ഫാബ്രിക്കാണ്.
നിങ്ങളാണ് പടവലങ്ങിയ പോലെ താഴോട്ട് പോകുന്നത്. ഓരോ ദിവസം വളർച്ചയുള്ള ഒരേ ഒരു പ്രസ്ഥാനം BJP ആണ്.
അപ്പൊ എന്ത് വില കൊടുത്തും Kerala ത്തിന്റെ സെക്യുലറിസത്തിനെ തകർക്കണം. അതിന് എന്ത് വൃത്തികേട് വേണേലും കാണിക്കും. അത് ഏത് ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞാലും ഏത് ഭക്തന്റെ
എസ് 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 ഞാൻ മടങ്ങിയെത്താം. ഒരു ഇടവേള എടുക്കേണ്ടത് അനിവാര്യമാണ്. ഇടവേളയ്ക്ക് ശേഷം ഈ ചർച്ചയിലേക്ക് മടങ്ങിയെത്താം.